ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജനനി ഹരിയെയും കൂട്ടി വീട്ടിലേക്ക് വന്ന സമയത്ത് സേതുമാധവൻ അവിടുന്ന് ജനനി പറഞ്ഞ പ്രകാരം തന്നെ അവിടുന്ന് പോയിട്ടുണ്ടാവും. അങ്ങനെ സേതുമാധവൻ എഴുതിയ ആ കത്തങ്ങ് ഹരി വായിക്കാൻ കേട്ടോ. അപ്പോൾ അതിൽ അയാൾ ചെയ്തു കൂട്ടിയ പ്രവൃത്തികളൊന്നും തന്നെ തെറ്റല്ല എന്നുള്ള ആ ഒരു ഇതിലാവും എഴുതി വെച്ചിട്ടുണ്ടാവുക. അങ്ങനെ ഹരി ചോദിക്കുകയാണ് അപ്പോൾ ജനനിയോട്, അപ്പോൾ ഞാനാണോ തെറ്റ് എന്ന് ചോദിക്കുമ്പോൾ ജനനി അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. എന്നിട്ട് അല്ല ഹരി, നീ ശരിയാണ്, നീ മാത്രമാണ് ശരി എന്നങ്ങ് പറഞ്ഞിട്ട് പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഹരിക്ക് തന്നെ സന്തോഷവും ഒരു പാവമൊക്കെ ജനനിയോട് തോന്നുകയാണ്. ഹരി ജനനിയെ അങ്ങ് കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ അങ്ങ് സമാധാനിപ്പിക്കാൻ കേട്ടോ. സങ്കടപ്പെടലോടോ, വിഷമിക്കല്ലേ, എല്ലാം ശരിയാവും എന്നുള്ള ആ ഒരു ഭാവത്തിൽ തന്നെ. പിന്നീട് സിന്ധുവിനെ ഡോക്ടറെ കാണിച്ച് മൈഥിലി വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ അപ്പോൾ അജയൻ നിൽക്കുന്നുണ്ടാവും. എന്നിട്ട് അജയനോട് പറയാണ്, ഇവൾ പോയ ആ ഡോക്ടറെ ഇനി കാണിക്കേണ്ട, ഇപ്പോൾ ഞാൻ പോയി കാണിച്ച എൻ്റെ കൂട്ടുകാരി ഡോക്ടർ ഇവളെ ചെക്കപ്പ് ചെയ്തു, ഇവൾക്ക് അബോർഷനൊന്നും ആയിട്ടില്ല അജയേട്ടാ, ഇവളെ വയറ്റിൽ ഇപ്പോഴും കുഞ്ഞുണ്ട് എന്നങ്ങ് പറയുമ്പോൾ അജയൻ തന്നെ ആകെ ഞെട്ടിപ്പോവാൻ കേട്ടോ. അപ്പോൾ എൻ്റെ 5 ലക്ഷം രൂപ എന്താ ഇവരെന്നെ ചതിച്ചല്ലോ എന്നുള്ള ഭാവത്തിലാവട്ടോ നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ സിന്ധുവിനെ ഒന്ന് അജയൻ നോക്കുന്നുണ്ട്. അപ്പോൾ സിന്ധു ഒന്ന് പരിങ്ങാണ് കേട്ടോ. എന്നിട്ട് മൈഥിലി സിന്ധുവിനെയും കൂട്ടി അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ അജയൻ ആകെ ഷോക്കായും കൊണ്ട് തന്നെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടും കൊണ്ട് അപ്പുറത്തെ സൈഡിൽ ആ കാവേരി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ കാവേരി ഇങ്ങനെ അജയനെ നോക്കുന്നുണ്ട്. ഇവന് നല്ലൊരു ചതി തന്നെയാണ് പറ്റിയിട്ടുള്ളത് എന്നുള്ള ഭാവത്തിൽ തന്നെയാണ് കേട്ടോ കാവേരി നോക്കുന്നത്. അങ്ങനെ അജയൻ എന്ത് ചെയ്യണം, ഇവരെന്നെ ചതിച്ചു, ഇവർ വെറുതെ എൻ്റെ കയ്യിൽ നിന്നും 5 ലക്ഷം വാങ്ങിയതാണല്ലോ എന്നുള്ള ഭാവത്തിൽ നിൽക്കുകയാണ്. പിന്നീട് സിന്ധുവിനെ മാറ്റി നിർത്തിയിട്ട് അജയൻ അങ്ങ് കൊണ്ടുപോകാൻ എന്നിട്ട് പറയണം, എടി നീ എന്നെ ചതിച്ചൂലേ, നിൻ്റെ ആങ്ങള സുഗുണൻ എൻ്റെ കയ്യിൽ നിന്ന് 5 ലക്ഷം രൂപയാണ് വാങ്ങിയത്, അതും ഞാൻ എൻ്റെ കയ്യിൽ ഇല്ലാത്ത പൈസയാണ്, ഇപ്പോൾ എൻ്റെ കയ്യിലൊരു വിഷം വാങ്ങാൻ പോലും എൻ്റെ കയ്യിൽ പൈസയില്ല, അപ്പോൾ നിങ്ങൾ എന്നെ ചതിച്ചതാണല്ലേ എന്ന് പറയുമ്പോൾ അല്ല, ഞങ്ങൾ ചതിച്ചിട്ടൊന്നുമില്ല, അബോർഷൻ ചെയ്തത് തന്നെയാണ്, പിന്നെ ഇങ്ങനെ വന്നു ഈ ഒരു കുഞ്ഞ് ദിവ്യഗർഭമാണോ നിനക്ക് എന്നൊക്കെ പറഞ്ഞങ്ങ് ചീത്ത പറയട്ടോ. ഞാൻ എൻ്റെ ആങ്ങള സുഗുണനോട് പറയട്ടെ, ഇനി അയാളോട് ഒരക്ഷരം മിണ്ടി പോവരുത്, ഇനി അയാൾ ചോദിച്ച പൈസ പോലും എൻ്റെ കയ്യിൽ കൊടുക്കാനില്ല, വിഷം പോലും വാങ്ങാനില്ലാത്ത അവസ്ഥയിൽ ഇനി നീ സുഗുണനെ വിളിച്ച് അറിയിക്കായിട്ട് നീ എന്നെ ഒന്ന് സഹായിക്ക്, ഈ കുഞ്ഞിനെ അങ്ങ് കളയി എന്നങ്ങ് പറയുമ്പോൾ ഇനി ഞാൻ ഈ കുഞ്ഞിനെ കളയില്ല, നിങ്ങൾക്ക് തോന്നുമ്പോൾ കുഞ്ഞിനെ കള എനിക്ക് പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ തന്നെയാണ് ഇതിലൊക്കെ ശ്രദ്ധ വേണ്ടിയിരുന്നത്, ഞാൻ ഈ കുഞ്ഞിനെ പ്രസവിക്കുമെന്ന് വാശിയോടുകൂടി സിന്ധു അങ്ങ് പറഞ്ഞിട്ട് പോവാൻ കേട്ടോ. അപ്പോൾ അജയൻ ആകെ പേടിച്ചുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. എൻ്റെ ജീവിതം ആകെ കോഞ്ഞാട്ടയാകുമല്ലോ, മൈഥിലിയെങ്ങാനും അറിഞ്ഞാൽ ഇതെല്ലാം പൊളിയുമെന്നല്ലോ എന്നുള്ള ആ ഒരു സങ്കടത്തോടു കൂടിയാണ് അജയൻ അവിടെ നിൽക്കുന്നുണ്ടാവുക. പിന്നീട് മിഥുൻ ജനനിയെയും ഹരിയെയും കാണാൻ വേണ്ടി അവരെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് മിഥുൻ ജനനിയോട് സംസാരിക്കുകയാണ്. ജനനി, ഞാൻ കാരണം നിൻ്റെ ജീവിതത്തിൽ ഒരു പ്രശ്നവും പാടില്ല, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പോവുകയാണ്. ഇനി എവിടേക്കെങ്കിലും ദൂര സ്ഥലത്തേക്ക് എവിടേക്കെങ്കിലും ട്രാൻസ്ഫർ മാറി നിൻ്റെ കണ്ണിൻ്റെ മുന്നിൽ വരാതെ ഞാൻ സൂക്ഷിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ജനനിക്ക് നല്ല സങ്കടമാവുന്നുണ്ട്. അപ്പോൾ ജനനി പറയുന്നുണ്ട്, ഞാൻ കാരണമല്ലേ മിഥുന് ഇങ്ങനെയൊക്കെ വന്നത് എന്നങ്ങ് പറയുമ്പോൾ, ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് നിൻ്റെ അച്ഛൻ എന്നെ ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് തന്നെ എൻ്റെ കോളേജ് ജീവിതം ഞാൻ അവസാനിപ്പിച്ച് അവിടെ നിന്നും ഞാൻ ഓടി രക്ഷപ്പെട്ടു. ഇപ്പോൾ ഇതാ ഇവിടെ ജോലിക്ക് വന്ന സമയത്ത് നിൻ്റെ അച്ഛൻ എന്നെ സ്നേഹിച്ച് കൊല്ലുകയാണ്, എന്നിട്ട് ഇങ്ങനെയും എന്നെ ബുദ്ധിമുട്ടിക്കുകയാണ്. എന്നിട്ട് ഇപ്പോൾ ഞാൻ ഇവിടെ നിന്നും ഓടി രക്ഷപ്പെടേണ്ട ഒരവസ്ഥയാണ് നിൻ്റെ അച്ഛൻ എനിക്ക് വരുത്തിയത് എന്ന് പറയുമ്പോൾ, ഇതെല്ലാം ഞാൻ കാരണമല്ലേ മിഥുൻ എന്നങ്ങ് പറയുമ്പോൾ, നീ കാരണമൊന്നുമല്ല, നീ വെറുതെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചിന്തിച്ചു കൂട്ടുകയും വേണ്ട. നീ ഹരിയുമായിട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കണം. ഹരി ഒരു നല്ല പയ്യനാണ്, അവൻ നിന്നെ സ്നേഹിക്കുകയാണ് മാത്രമാണ് ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടു കൂടി ജീവിക്കണം. ഞാൻ കാരണം നിങ്ങളുടെ ജീവിതം ഒരിക്കലും താറുമാറാവരുത്. അതുകൊണ്ട് ഞാൻ ദൂരെ എവിടേക്കെങ്കിലും ട്രാൻസ്ഫർ വാങ്ങി പോയിക്കോളാം എന്നങ്ങ് പറയണം. അപ്പോൾ ഇതൊക്കെ കേട്ടും കൊണ്ട് തന്നെ ഹരി അപ്പുറത്ത് നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഹരി മിഥുൻ്റെ ആ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഹരിക്കൊരു കുറ്റബോധം തോന്നുകയാണ്. അങ്ങനെ ഹരി അങ്ങ് ഇറങ്ങി വരികയാണ് കേട്ടോ. എന്നിട്ട് മിഥുൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയണ, എന്താ നിങ്ങൾ രണ്ടുപേരും പറയുന്നത് എന്ന് ഹരി ചോദിക്കുമ്പോൾ മിഥുൻ പറയണ, ഹരി നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ കാരണം ഒരു വിള്ളൽ വരാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പോവുകയാണ് എന്ന് പറയണം. അപ്പോൾ ഹരി പറയണ, ഞാൻ നിന്നോട് ഒരുപാട് വേണ്ടാത്ത രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്, എന്നോട് ക്ഷമിച്ചേക്ക് മിഥുൻ. പക്ഷേ നീ ഇവിടുന്ന് പോയാൽ അതെനിക്ക് വല്ലാത്തൊരു കുറ്റബോധം തന്നെയാവും. ഒരു തെറ്റും ചെയ്യാത്ത നീ എന്തിന് ഇവിടുന്ന് പോവണം? പിന്നെ ഈ നാട്ടുകാരൊക്കെ നീ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പറയും നിങ്ങൾ രണ്ടുപേരും തമ്മിൽ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് അവർ വരുത്തി തീർക്കും. അതുകൊണ്ട് നിങ്ങളുടെ രണ്ടുപേരുടെയും ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് തെളിയിക്കണമെങ്കിൽ മിഥുൻ നീ ഇവിടെ തന്നെ വേണം. എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുക്കിയ കോളനിക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇനിയും തുടരണം. അതിനുവേണ്ടി നിങ്ങളുടെ കൂടെ കട്ട സപ്പോർട്ടായി ഞാൻ കൂടി ഉണ്ടായ പോരെ, പിന്നെ എന്തിന് നിങ്ങൾ പേടിക്കണം? നാട്ടുകാരങ്ങനെ പലതും പറയും, പക്ഷേ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ എന്തിന് നിങ്ങൾ പേടിക്കണം? നിങ്ങൾ തെറ്റ് ചെയ്യാത്തോടത്തോളം കാലം നിങ്ങൾ ആരെയും പേടിക്കണ്ട. അതുകൊണ്ട് മിഥുൻ നീ ഇവിടുന്ന് പോവരുത് എന്നങ്ങ് പറയട്ടെ. അത് കേൾക്കുമ്പോൾ മിഥുന് ഹരിയോട് വല്ലാത്തൊരു സ്നേഹം തോന്നാണ്. എന്നിട്ട് അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ എന്നെയും മിഥുനെയും ജനനിയെയും കുറിച്ച് ഒരു സംശയവുമില്ല എന്നുള്ള കാര്യം ഹരി അങ്ങ് പറഞ്ഞതുകൊണ്ട് തന്നെ മിഥുനൊരു സമാധാനം കിട്ടുകയാണ്. അങ്ങനെ മിഥുൻ പിന്നെ അവിടുന്ന് കോളനിയിൽ നിന്നും പോവണ്ട എന്നുള്ള കാര്യം തീരുമാനിക്കുകയാണ്. ഈ സമയത്ത് മന്ദാകിനി മിഥുനെയും ജനനിയെയും ഹരിയെയും അവിടുന്ന് കെട്ടുകെട്ടിക്കാൻ വേണ്ടി ഒരു കാക്കാത്തി സ്ത്രീയെ ഏൽപ്പിക്കാൻ കേട്ടോ, കൈനോട്ടക്കാരി സ്ത്രീയെ ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് മഷിനോട്ടം പോലെ അങ്ങ് വരുത്തിയിട്ട് പറയാണ്, ഇവിടെ കല്യാണം കഴിക്കാതെ ഒരു പയ്യനും ഒരു സ്ത്രീയും ഇവിടെ താമസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കോളനിയിൽ ഇത്രത്തോളം അധികം ദുരിതങ്ങൾ വന്നു ചേരുന്നത്, ചാകര ഉണ്ടാകുന്നതും സുനാമി വരുന്നതും എല്ലാം തന്നെ അതുകൊണ്ടാണ്. ഈ കോളനി മൊത്തം നശിക്കും, ഈ കടൽപ്പുറം തന്നെ ഇല്ലാതാവും. അതുകൊണ്ട് അവരെ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് കുടിയൊഴിപ്പിച്ച് പറഞ്ഞയക്കണം എന്നങ്ങ് പറയിപ്പിക്കാൻ കേട്ടോ.
അങ്ങനെ അപ്പം നാട്ടുകാരെല്ലാവരും അവർ പറയുന്ന കാര്യം അങ്ങ് വിശ്വസിക്കുകയാണ്. കാരണം ആ സ്ത്രീ ഇല നോക്കിയിട്ട് കൈനോട്ടം നോക്കിയ പോലെ മഷി നോക്കിക്കഴിഞ്ഞാൽ ആ സ്ത്രീ പറയുന്ന എല്ലാ കാര്യങ്ങളും കോളനിയിൽ സംഭവിക്കാറുണ്ട്. അതിൻ്റെ വിശ്വാസത്തിൽ തന്നെ അവിടുത്തെ നാട്ടുകാരൊക്കെ ആ സ്ത്രീ പറയുന്നതെല്ലാം തന്നെ അങ്ങ് വിശ്വസിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നാട്ടുകാരെല്ലാവരും കൂടി നേരെ ജനനിയെയും ഹരിയെയും കാണാൻ വേണ്ടി അവരെ വീട്ടിലേക്ക് അങ്ങ് പോവാണ്. എന്നിട്ട് ആരും കാണാതെ ഈ കൈനോട്ടക്കാരിയുടെ അടുത്തേക്ക് മന്ദാകിനി ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഈ പറഞ്ഞത് പോലെ ചെയ്തല്ലോ, നന്നായിട്ടുണ്ട്, അവർ വിശ്വസിച്ചിട്ടുണ്ട്, നാട്ടുകാർ വിശ്വസിച്ചിട്ടുണ്ട്, ഏതാ ഈ പൈസ വെച്ചേക്ക് എന്നങ്ങ് പറയുമ്പോൾ ഞാൻ ഇതുവരെയും എൻ്റെ മഷിനോട്ടത്തിൽ കള്ളത്തരം കാട്ടിയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് നല്ല കുറ്റബോധമുണ്ട് എന്നങ്ങ് പറയുമ്പോൾ ആ കുറ്റബോധമൊക്കെ ഈ പൈസ അങ്ങ് കിട്ടുമ്പോൾ നിങ്ങളുടെ മാറിക്കോളും, ദാ ഇത് വെച്ചോ എന്നങ്ങ് പറഞ്ഞിട്ട് ഒരുപാട് പൈസ അങ്ങ് കൊടുക്കാൻ കേട്ടോ. അത് കിട്ടിയപ്പോൾ ആ കൈനോട്ടക്കാരിക്ക് സന്തോഷമാവുകയാണ്. പിന്നീട് മന്ദാകിനി വിചാരിച്ച പോലെ തന്നെ ഇനി കാര്യങ്ങൾ നടക്കുമെന്നുള്ള പ്ലാനോട് കൂടി നേരെ ഹരിയുടെയും ജനനിയുടെയും വീട്ടിലേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ പോയിട്ട് നാട്ടുകാരൊക്കെ പ്രശ്നമുണ്ടാക്കുകയാണ്. നിങ്ങൾ തമ്മിൽ കല്യാണം കഴിക്കാതെ ജീവിക്കുന്നവരാണ്, അതുകൊണ്ട് നിങ്ങൾ പോലീസിനെ ഒരുപാട് പേപ്പറും കാര്യങ്ങളൊക്കെ കാണിച്ച് പറ്റിച്ചു, പക്ഷേ ഈ നാട്ടുകാരെ പറ്റിക്കാൻ പറ്റില്ല, അതുകൊണ്ട് മര്യാദയ്ക്ക് ഈ കോളനിയിൽ നിന്നും പോവണം, നിങ്ങൾ ഉള്ള ഈ സ്ഥലം ഈ കോളനി നശിച്ചു പോകുമെന്നാണ് കൈനോട്ടക്കാരി പറഞ്ഞത്. അവർ പറഞ്ഞ എല്ലാ കാര്യവും ഇതുവരെയും നടന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ബഹളം വെക്കാൻ കേട്ടോ. അപ്പോൾ ഹരിയും ജനനിയും ഞങ്ങൾ ഇവിടെ നിന്ന് പോവില്ല, ഞങ്ങൾ ഭാര്യയും ഭർത്താവും തന്നെയാണ്, പക്ഷേ അത് നിങ്ങൾക്ക് അതിനുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ നിങ്ങളെ കയ്യിലുണ്ടാവും, പക്ഷെ അതൊന്നും ഞങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുമ്പോഴാവും അവിടേക്ക് ആതിരയും കമലാക്ഷിയും സുനീഷും കൂടി ശ്രീലതയും കൂടി അങ്ങ് വരികയാണ്. എന്നിട്ട് പറയാണ്, കമലാക്ഷി എന്തിനാ ഇവിടെ ബഹളം വെക്കുന്നത്, അവർ ഭാര്യയും ഭർത്താവും തന്നെയാണ്, അത് കമലാക്ഷി ചേച്ചി അങ്ങ് പറഞ്ഞാൽ മതി, പറ്റില്ല, അതുകൊണ്ട് ഇത് നടക്കില്ല, ഇവിടെ നിർത്താൻ സമ്മതിക്കില്ല എന്നങ്ങ് പറയണം കേട്ടോ. അങ്ങനെ കമലാക്ഷി പറയാം, എങ്കിൽ ഒരു കാര്യം ഞാൻ അങ്ങ് തീരുമാനിക്കും, ഇവർ കല്യാണം കഴിക്കാതെ താമസിക്കുന്നത് കൊണ്ടല്ലേ നിങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ട്, അതുകൊണ്ട് ഈ കോളനിയെ അടക്കി വിളിച്ചുകൊണ്ട് തന്നെ നല്ല ആർഭാടമായിട്ട് തന്നെ ഹരിയുടെയും ജനനിയുടെയും വിവാഹം ഞാനങ്ങ് നടത്തും. അവർ താലി കെട്ടിയാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ ഇവിടെ, അതുകൊണ്ട് ആ താലികെട്ട് ചടങ്ങ് ഈ കമലാക്ഷിയുടെ സാന്നിധ്യത്തോടു കൂടി നടത്താൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ കോളനിയിലുള്ള എല്ലാവരും കൂടി വന്നാൽ മാത്രം മതി എന്നങ്ങ് പറയട്ടോ. അത് കേട്ടതോടുകൂടി കോളനിക്കാരെല്ലാവരും പിന്നെ നിശബ്ദത പാലിക്കുകയാണ്. അപ്പോൾ മന്ദാകിനി ആകെ അങ്ങ് ദേഷ്യം പിടിച്ച് കമലാക്ഷിയെ നോക്കുകയാണ് കേട്ടോ. കാരണം മന്ദാകിനി വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കില്ലല്ലോ എന്നുള്ള ആ ഒരു ദേഷ്യമാണ് മന്ദാകിനിക്കുണ്ടാവുക. ജനനിയും മിഥുനും അവിടെ ഉണ്ടെങ്കിൽ മന്ദാകിനിയുടെ ഒരു പ്ലാനും നടക്കില്ല എന്നുള്ള കാര്യം മന്ദാകിനിക്ക് മനസ്സിലാവുകയാണ്. അപ്പോൾ മന്ദാകിനി പിന്നെ ഒന്നും മിണ്ടാതെ അവിടെ നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് അമൃതയെ ബാംഗ്ലൂരിലേക്ക് കടത്താൻ വേണ്ടി വിഷ്ണു പ്ലാൻ തയ്യാറാക്കാൻ കേട്ടോ. അപ്പോൾ അമൃതയാണെങ്കിൽ കുട്ടിക്കാലത്ത് വളർന്ന ആ ഒരു കാര്യമൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ഓർക്കുകയാണ്, ഒരു പെൺകുട്ടിയെ ആ ഒരു അമ്മ സ്നേഹിച്ച് വളർത്തുന്നത് ഇങ്ങനെ കാണുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയോട് ചെയ്തതെല്ലാം തെറ്റ്, അമ്മയും അച്ഛനെയും ഞാൻ വിഷമിപ്പിക്കാൻ പാടില്ലായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത് എന്നുള്ള കുറ്റബോധം അമൃതയുടെ മനസ്സിൽ വരികയാണ് കേട്ടോ. അങ്ങനെ അമൃത വിഷമിച്ചുകൊണ്ട് തന്നെ അവിടെ ഇരിക്കുമ്പോഴാവും വിഷ്ണു അങ്ങ് വരികയാണ്. എന്നിട്ട് വിഷ്ണു പറയാണ്, നീ എത്രയും പെട്ടെന്ന് ഭക്ഷണം കഴിച്ച് ഇവിടുന്ന് പോവാൻ വേണ്ടി റെഡി ആവണം എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സില്ല, ഞാൻ ഭക്ഷണം കഴിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു അമൃതയോട് ചൂടാവാൻ ഒരുങ്ങാൻ കേട്ടോ. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ കരീംബായി ആതിരയോടും കമലാക്ഷിയോടും സുനീഷിനോടും കൂടി ചേർന്ന് പറയാണ്, ആതിര മാണിക്യമംഗലത്തെ കുട്ടിയല്ല, വിശ്വനാഥന്റെ പെങ്ങളല്ല എന്നുള്ള കാര്യം പറയുമ്പോൾ അത് കേട്ടതോടുകൂടി കമലാക്ഷിയും സുനീഷും ആതിരയും ആകെ ഷോക്കാവാൻ കേട്ടോ. എന്നിട്ട് സുനീഷിനോട് ആതിര പറയുന്നുണ്ട്, സുനീഷ് ഏട്ടാ, എനിക്ക് ഇതിന്റെ സത്യാവസ്ഥ അറിയണം, അത് കണ്ടുപിടിക്കണം എന്നുള്ള കാര്യം ആതിര സുനീഷിനോട് പറയുന്നുണ്ട്. ഈ സമയത്ത് സിന്ധുവിന്റെ വയറ്റിലെ കുഞ്ഞ് വിശ്വനാഥന്റെ കുഞ്ഞാണെന്ന് മൈഥിലി അങ്ങ് വരുത്തി തീർക്കുന്നുണ്ട്. അങ്ങനെ കാവേരിയോട് പറയുന്നുണ്ട്, മൈഥിലി ഇത് ഈ കുഞ്ഞിന്റെ അവകാശി വിശ്വനാഥൻ തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ കാവേരി തന്നെ ആകെ ഞെട്ടിത്തരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.